അന്തർദേശീയ ക്രിമിനൽ സംഘടനകളുമായി ബന്ധമുള്ളതായി ആരോപിച്ച് ഇന്ത്യ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന 200-ലധികം ഫാർമസി വെബ്സൈറ്റുകൾ അമേരിക്കൻ ഫെഡറൽ അധികാരികൾ പിടിച്ചെടുത്തു. നിത്യവും ലക്ഷക്കണക്കിന് ഓർഡറുകൾ കൈകാര്യം ചെയ്തിരുന്ന ഓൺലൈൻ വിൽപ്പന സംവിധാനങ്ങളാണത്. അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ഈ ഓൺലൈൻ ഫാർമസികൾ വഴി വിതരണം ചെയ്ത മരുന്നുകൾ കാരണം അടുത്ത കാലത്ത് 6 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിരവധി ഓവർഡോസ് കേസുകളുമുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ അമേരിക്കൻ മയക്കുമരുന്ന് വിരുദ്ധ ഏജൻസിയായ ഡ്രഗ് എൻഫോഴ്സ്മെന്റ് അഡ്മിനിസ്ട്രേഷൻ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നടപടി. ഓപ്പറേഷൻ മെൽറ്റ്ഡൗൺ എന്ന പേരിലുള്ള റെയ്ഡുകളിൽ 4 പേരെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഇന്ത്യ ആസ്ഥാനമായ ഈ ക്രിമിനൽ ശൃംഖല 2022 മുതൽ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. ഇവർ നിയമവിരുദ്ധമായി ഡിവർഡഡ് മരുന്നുകളും വ്യാജ ഗുളികകളും അമേരിക്കയിലുടനീളം ഉപഭോക്താക്കൾക്ക് അയച്ചിരുന്നുവെന്നും അന്വേഷണ സംഘം പറഞ്ഞു. എന്നാൽ നടപടിക്ക് വിധേയമായ നിരവധി വെബ്സൈറ്റുകളുടെ ഉടമകൾ തങ്ങൾ അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതും ഫെഡറൽ ഏജൻസി അംഗീകൃതവുമാണെന്ന് അവകാശപ്പെട്ടു. എങ്കിലും ഈ അവകാശവാദങ്ങൾ അംഗീകരിച്ചില്ല. ഇവയെല്ലാം മയക്കുമരുന്ന് കടത്തുകാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതായി അന്വേഷണ ഏജൻസികൾ മറുപടി നൽകി. ഇവർ വിതരണം ചെയ്ത മരുന്നുകളിൽ പലതും ഫെന്റനിൽ അല്ലെങ്കിൽ മെത്താംഫെറ്റമിൻ പോലുള്ള അപകടകരമായ ലഹരി വസ്തുക്കൾ ചേർന്നതായിരുന്നുവെന്നും വിശദമാക്കി. News desk, Magnavision.